റൊസാരിയോയും ബ്യൂണസ് അയേഴ്സും ഇനി പുതിയ കഥകൾ പറഞ്ഞു തുടങ്ങും. ഉറക്കമില്ലാത്ത ദിനരാത്രങ്ങൾ സമ്മാനിച്ച് 36 വർഷങ്ങളുടെ നീണ്ട കാത്തിരിപ്പിനൊടുക്കമിതാ അർജന്റീന ലോകകപ്പിൽ മുത്തമിടുന്നു. അത്രമേൽ അപൂർണമായ നിമിഷം, അത്രമേൽ സുന്ദരമായ നിമിഷം. കാലമേനിന്റെ കാൽപ്പനിക യൗവനങ്ങളിൽ അയാളിതാ മിന്നിത്തിളങ്ങിയിരിക്കുന്നു. ലുസൈലിലെ സുന്ദരമായ യാമങ്ങളിൽ അയാളിതാ കിരീടധാരണം ചെയ്തിരിക്കുന്നു. റൊസാരിയൻ തെരുവുകളിലെ മുത്തശ്ശിമാർക്ക് ഇനി കിരീടം വെച്ച രാജാവിന്റെ കഥകൾ പറയാം. അയാൾ കവിത പോലെ ഫുട്ബോളിൽ ജ്വലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ലുസൈലിലെ ആ സുന്ദരമായ കാറ്റ് ബ്യൂണസ് അയേഴ്സിലേക്ക് അയാൾ അയച്ചിരിക്കുകയാണ്. കിരീടമില്ലാത്ത രാജാവ് പിന്നെ കിരീടം വെച്ചതും ലോക ഫുട്ബോളിന്റെ 36 വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുക്കം അർജന്റീന കിരീടം നേടിയതും ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ചരിത്രമാണ്. എവിടെയോ ഇരുന്ന് മറഡോണ എന്ന ആ ഫുട്ബോൾ ദൈവം ഇതെല്ലാം കണ്ടാസ്വദിക്കുന്നുണ്ടാവണം. എങ്ങനെ പറയണമെന്നറിയില്ല, എങ്ങനെ വിവരിക്കണമെന്നറിയില്ല. ചരിത്രങ്ങൾ രേഖപ്പെടുത്തുകയാണ് ഡിസംബർ 18-ലെ ലുസൈലിലെ ഈ സുന്ദരയാമങ്ങൾ. ഇതയാൾക്ക് സ്വന്തമാണ്, അയാൾക്ക് അവകാശപ്പെട്ടതുമാണ്.